മേപ്പയിൽ I P M അക്കാദമിയിൽ മൂന്ന് ദിവസങ്ങളിലായി നടന്നുവന്ന Federal Bank I P M National University Challenger കപ്പിനായുള്ള volleyball tournament സമാപിച്ചു. ടൂർണമെന്റിന്റെ സമാപന സമ്മേളനം Indian Olympics Association President P T Usha M P ഉദ്ഘാടനം ചെയ്തു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
S Subhash S Subhash.
രണ്ടായിരത്തി മുപ്പത്തിയാറിലെ ഒളിമ്പിക്സിനെ ലക്ഷ്യമാക്കി ഇന്ത്യ നടത്തുന്ന ദീർഘകാല തയ്യാറെടുപ്പുകളുടെ ഭാഗമായി ഗ്രാമങ്ങളും ചെറുപട്ടണങ്ങളും ഉൾപ്പെടുന്നിടത്ത് സമഗ്രമായ കായിക വികസനം അനിവാര്യമാണെന്നും വടകര പോലുള്ള കായിക പാരമ്പര്യമുള്ള പ്രദേശങ്ങൾക്ക് ഈ ദൗത്യത്തിൽ നിർണായക പങ്കുണ്ടെന്നും Indian Olympics Association President P T Usha പറഞ്ഞു. മേപ്പയിൽ I P M അക്കാദമിയിൽ മൂന്ന് ദിവസങ്ങളിലായി നടന്നുവന്ന Federal Bank I P M National University Challenger കപ്പിനായുള്ള volleyball ടൂർണമെന്റിന്റെ സമാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
രണ്ടായിരത്തി മുപ്പത് കോമൺവെൽത്ത് ഗെയിംസ്, രണ്ടായിരത്തി മുപ്പത്തി ആറ് ഒളിമ്പിക്സിനെ ലക്ഷ്യമാക്കി ഇന്ത്യ നടത്തുന്ന ദീർഘകാല തയ്യാറെടുപ്പുകളുടെ പശ്ചാത്തലത്തിൽ ഗ്രാമങ്ങളും ചെറുപട്ടണങ്ങളും ഉൾപ്പെടുന്ന സമഗ്രമായ കായിക വികസനം നമ്മുടെ നാടിന് അനിവാര്യമാണ്. വടകര പോലുള്ള കായിക പാരമ്പര്യമുള്ള പ്രദേശങ്ങൾക്ക് ഈ ദൗത്യത്തിൽ നിർണായക പങ്കുണ്ട്. ഖേലോ ഇന്ത്യ അംഗീകാരം നേടിയ ഇന്ത്യയിലെ എട്ടാമത്തെ വോളിബോൾ അക്കാദമിയായ I P M വടകരയിൽ പ്രവർത്തനം ആരംഭിച്ചതിന് ശേഷം ഇവിടെ വോളിബോളിന് പുതിയ ഉണർവും ദിശയും ലഭിച്ചിട്ടുണ്ട്. കുറഞ്ഞ കാലയളവിനുള്ളിൽ തന്നെ ദേശീയ തലത്തിലുള്ള അംഗീകാരം നേടാൻ ഈ സ്ഥാപനത്തിന് സാധിച്ചത് ശരിയായ ദർശനവും സമയബന്ധിതമായ ഇടപെടലുകളും ഉണ്ടെങ്കിൽ വലിയ നേട്ടങ്ങൾ കൈവരിക്കാനാവും എന്നതിന്റെ തെളിവാണ്. ഖേലോ ഇന്ത്യ അക്കാദമിയായി അക്കാദമിയായി ഈ സ്ഥാപനത്തെ ഉയർത്തുന്നതുമായി ബന്ധപ്പെട്ട് സ്ഥാപനത്തിന്റെ പ്രതിനിധികൾ എന്നെ നേരിൽ വന്ന് കാണുകയും ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുവാൻ എനിക്ക് സാധിക്കുകയും ചെയ്തു. ആ നിർദ്ദേശങ്ങൾ കൃത്യമായി നടപ്പിലാക്കിയതിന്റെ ഫലമായാണ് ഈ അക്കാദമിക്ക് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഖേലോ ഇന്ത്യ അംഗീകാരം ലഭിച്ചത് എന്നതിൽ എനിക്ക് പ്രത്യേക അഭിമാനമുണ്ട്. ഇതുപോലെ തന്നെ കായിക രംഗത്തെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് കൂടുതൽ വ്യക്തികളും സ്ഥാപനങ്ങളും മുന്നോട്ട് വരേണ്ടതുണ്ട്.
ഈ പ്രദേശത്തിന് സമീപമായി അത്ലറ്റിക് മത്സരങ്ങൾ വേദിയാക്കുന്നതിനായി ഖേലോ ഇന്ത്യ പദ്ധതിയിലൂടെ ഒരു പ്രൊപ്പോസൽ നൽകിയിട്ടുണ്ടെന്നതും അതിന്റെ അടിസ്ഥാനത്തിൽ സായി അധികൃതർ സ്ഥലം സന്ദർശിച്ച് ഡി പി ആർ ഉൾപ്പെടെ തയ്യാറാക്കുകയും ചെയ്യുന്നത് ആരംഭിച്ചിട്ടുണ്ടെന്നുള്ളതും സന്തോഷത്തോടെ ഞാൻ ഈ വേദിയിൽ അറിയിക്കുകയാണ്.
ഒരു വോളിബോൾ ടൂർണമെന്റ് വേദിയിൽ തന്നെ സെമിനാർ സംഘടിപ്പിച്ചത് നവീനമായ സമീപനമാണെന്നും കളിയോടൊപ്പം ചിന്തയും ചർച്ചയും ചേർത്ത ഈ മാതൃക രാജ്യമാകെ പിന്തുടരേണ്ടതാണെന്നും അവർ വ്യക്തമാക്കി. ചടങ്ങിൽ K K Rama M L A അധ്യക്ഷത വഹിച്ചു. പത്മശ്രീ മീനാക്ഷി ഗുരുക്കൾ മുഖ്യാതിഥിയായ ചടങ്ങിൽ P K Satheesan master, A Sudheesh, P Padmakshan, V K Muhammad Ali, K K Pushpaja, M P Gangadharan, P K Reeja, Narendran Koduvattat തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.